കുടുംബത്തിന് സമാധാനം ഉണ്ടാവണോ ദീൻ ഉണ്ടാവണോ രക്ഷിതാക്കള് സംരക്ഷിക്കപ്പെടണോ ദീൻ ഉണ്ടാവണോ ദീൻ ഇല്ലാത്ത മക്കൾക്ക് പാപ്പ അവർക്ക് അവരുടെ സൗകര്യമായിരിക്കും വലുത് നമ്മളെ കാര്യങ്ങള് ലേ പത്തിനെട്ട് ദിവസം ഉമ്മ സൂക്കേടായി കിടന്നിട്ടും നാട്ടിലുള്ളവൻ ഉമ്മാനെ പോയി വെക്കാൻ നേരല്ല കിടന്ന കിടപ്പിലും മലമൂത്ര വിസർജന നടത്തുന്ന ഭർത്താവിന്റെ ഉമ്മയൊന്ന് തിരിഞ്ഞു വെക്കാൻ പങ്കൊക്കത്ത് നേരല്ല അഞ്ചു എട്ടും മക്കളെ പെറ്റ വയറിന്റെ നോവോട് കൂടി വളർത്തി വലുതാക്കിയിട്ടും മരിക്കാൻ നേരത്തെ ഒരുത്തുള്ളി വെള്ളം ചുണ്ടിലുറ്റിക്കിട്ടാതെ മരിക്കുന്ന വാപ്പാരുമാരുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം നമ്മളെ കുടുംബത്തിൽ ദീനിന്റെ കുറവാണത് ഞാൻ പലപ്പോഴും കുത്തുമക്കൊക്കെ കേറുമ്പോൾ ചില മക്കൾ എന്ന് കൈ പിടിച്ചിട്ട് പറയും മുസ്താദേക്കണം ഞാൻ ചോദിക്ക എന്തിന് അല്ല വാപ്പനിയമ്മനെ ഇങ്ങനെ ഉറക്കത്ത് കാണുന്നുണ്ട് എന്തോ ഒരു സങ്കടം ഞാൻ പറഞ്ഞു വാപ്പനിയമ്മനെ നല്ല നിലക്ക് നോക്കുന്ന മക്കൾക്ക് ഒരു ബേജാറുണ്ടാവില്ല ഒരു ബേജാറുണ്ടാവൂല ഒരു മരിച്ചാലും ഒരു സമാധാനം ഉണ്ടാവും ഞാൻ ഓൻ ആ നല്ല നിലക്ക് നോക്കിയിട്ടുണ്ട് എന്നാ അത് നോക്കാൻ നേരം കിട്ടാത്തോനും ദുരിയാവുണ്ടാക്കാൻ പരക്കം പാഞ്ഞോനും വാപ്പയമ്മയും മരിച്ചാലും ആ ബേജാറ് നെഞ്ചിൻ്റെ ഉള്ളൊന്നും പോവുകയില്ല പിന്നെ ഓൻ ആളെ കാണിക്കാൻ വേണ്ടിയിട്ട് മരിച്ച വാപ്പാന്റെ പേരിൽ പള്ളിക്ക് നൂറ് ചാക്ക് സിമന്റും എത്തിക്കാനൊക്കെ പത്ത് ചാക്ക അരി കൊടുക്കും അഭിനയിക്കാൻ ജീവിച്ചിരിക്കുമ്പോ ഒന്ന് കൈ പിടിച്ച് വാപ്പയമ്മയും എന്തോ ബേജാറുണ്ടോ ഞാൻ ഒന്ന് ലീവാക്കാം ഇന്നത്തെ ദിവസം നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാം രണ്ടാളും വെരിയെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോയി ഒരു രണ്ടായിരം ഒക്കെ ചെലവാക്കുന്നതിന്റെ സ്നേഹത്തോളം വരൂല മക്കളെ മരിച്ചു കഴിഞ്ഞിട്ട് പള്ളി കൊടുക്കുന്ന നൂറ് ചാക്ക് അരിയും പത്ത് ചാക്ക് സിമന്റും ഒന്നും അത് ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കാൻ ചിന്തിക്കുന്നവരാ മനസ്സമാധാനം കിട്ടുന്ന മക്കള് അതല്ലാത്തവര് മരിക്കുന്നവരെ ആ നെഞ്ചിന്റെ വേദനയും നെഞ്ചിന്റെ പെടച്ചിൽ വറ്റി ജീവിക്കേണ്ടി വരും കുടുംബത്തിൽ കുടുംബ സമാധാനം എത്തും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ദീനിന്റെ എന്ത് അറിയോ ജീവിതം ഞാനിപ്പോഴും ഞാൻ പറയാറുണ്ട് പല രാത്രിയും ഞാൻ വീട്ടിൽ തിരിച്ചെത്തുന്നത് പന്ത്രണ്ട് ഒരു മണിക്കൊക്കെയാണ് അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ ഞാൻ നാളെ രാവിലെ നാട്ടിലെത്തും എന്നിട്ടും എന്റെ ഭാര്യ അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന എന്തുകൊണ്ടാണെന്ന് പറയും അവളെ ഉള്ളിലൊക്കെ അറിയാം ഞാൻ പോകുന്ന ഷീട്ടാനോ കള്ളുടിക്കാനോ നാട്ടിലേതെങ്കിലും കുത്തിത്തോറന്ന് എന്തെങ്കിലും പണ്ടോ പണോ ഉണ്ടാക്കാനല്ല ഏതെങ്കിലും ടെർഫ് ചെന്ന് കുത്തി ഇരുന്നിട്ട് നുണയും പറഞ്ഞിരിക്കാനൊന്നും അല്ല അതുകൊണ്ട് തന്നെ ആ അഡ്ജസ്റ്റ്മെന്റിന്റെ പേരാണ് കുടുംബത്തിലെ ദീന് അല്ലാതെ കുടുംബത്തിലെ ദീൻ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കലും മാത്ര തെറ്റിത്തിരിക്കരുത് കേട്ടോ അതേ ഉള്ളു ചിലർക്ക് ചില എങ്ങനെയുണ്ട് നല്ല ദീന പിന്നെന്താ പോയപ്പോ സ്വഭാവം അഞ്ചയൊക്കെ പറ്റില്ല ദേശീയ ആണ് നല്ല ദീന നിസ്കരിക്കണം നോമ്പൂർക്കണം ഉപ്പായ അങ്ങനെ ഇങ്ങനെ പെർതടണം ഒത്തടണം പക്ഷെ സ്വഭാവം ഒരു ഒരു നല്ല വർത്താനം കേൾക്കാൻ നമ്മുക്കും എന്ന് ചോദിക്കുന്ന ഭാര്യയുണ്ട് എന്നാൽ അതേ സ്ഥാനത്ത് പെൺകുട്ടി ഉണ്ട് ഓള് നല്ല ദീന നാട്ടിലെ സർവ്വ കുറാം ക്ലാസിലും ഉണ്ടാവും സ്വന്തം ബാപ്പനെയും നോക്കുന്ന ഇടത്തിലും പിയാപ്പിളനെ നോക്കുന്ന ഇടത്തിലും സീറോ ആയി ഞാൻ ചിലപ്പോൾ ചിലപ്പോളാർ കയ്യടിച്ചിട്ട് പറയും അതെ പ്രസംഗത്തിന്റെ ഇടയ്ക്ക് ഭർത്താക്കന്മാരെ നോക്കുന്നതിനെപ്പറ്റി ഒക്കെ നല്ലോണം പറയണ കേട്ടോ അപ്പൊ ഞാൻ ചോദിച്ചു അതെന്താ അല്ല ഓള് ദീനൊക്കെ തന്നെയാണ് നിസ്കരിക്കുന്നു ചെയ്യും പിന്നെന്താ കുഴപ്പം അല്ല പോരേ കയറി ചെന്നവരാക്ക് വള്ളം തരുന്നെടുത്ത് അല്ലെങ്കിൽ എനിക്ക് ഒരു ബേജാറ് ചോദിക്കാറോ അല്ലെങ്കിൽ നിങ്ങൾ അതെങ്ങനെ വാങ്ങി നമ്മക്കത് അങ്ങനെ ചെയ്യാൻ നിങ്ങളെ പൈസ ഉണ്ടോ അതൊന്നും ഇല്ല പക്ഷെ ആള് നിൽക്കാരോ മുമ്പോ ക്ലിയർ ആ ദീൻ അല്ലോ കുടുംബത്തിന്റെ ദീന് അയാളെ നെഞ്ചറിയണം അയാളെ നൊമ്പരറിയണം അയാളെ സങ്കടം സ്വന്തം തോളം കൊണ്ടില്ലാതാക്കണം അതാണ് ദീന് ആ ദീന ഇസ്ലാം പഠിപ്പിച്ച അതൊരു സമാധാനാ മരിച്ചടക്കുന്ന ഭാര്യക്ക് ഒരു ഉമ്മ കൊടുക്കാൻ ഭർത്താവിനോട് നാട്ടുകാര് പറഞ്ഞു അവസാനം ഉമ്മ കൊടുക്കാൻ പോയ ഒരു കുറവ് കാരണം എന്താ നാപ്പതാം വയസ്സിൽ നിർത്തിയത് ഉമ്മ കൊടുക്കലൊക്കെ അപ്പൊ അങ്ങനെയാ മോളെ മൂത്ത മോളെ കെട്ടിച്ച് കഴിഞ്ഞാ പിന്നെ പിയാപ്പൊറത്തും ഉപ്പത്തി അകത്തും നമ്മൾ സ്വയം വലുതായി ചിന്തിക്കുക തൊണ്ണൂറ്റിയഞ്ചു വയസ്സായാലും നൂറ് വയസ്സായാലും ഭാര്യയും ഭർത്താക്കന്മാരും പ്രിയപ്പെട്ടവര് തന്നെ അവർക്ക് പകരം വെക്കാൻ വേറെ ആരുമില്ല എന്റെ ഓക്ക് പകരം നിൽക്കാൻ വേറെ ഒരു കാര്യമല്ല കാര്യല്ല നിന്റെ ഭാര്യയായിട്ടോട് എന്നെ വേണം എന്റെ കാര്യങ്ങൾ ചെയ്യാൻ ആ ചിന്തയാണ് കുടുംബത്തിലെ തീന് സമാധാനം അവൾക്കും ആഗ്രഹങ്ങളുണ്ട് അവൾക്കും സ്വപ്നങ്ങളുണ്ട് അവൾക്കും ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് അതൊക്കെ മനസ്സിലാക്കലാണ് ദീൻ ഞാൻ ദീർഘിപ്പിക്കല്ല ഞാൻ അവസാനിപ്പിക്കുക അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ദീൻ ഉണ്ടെങ്കിൽ അതൊരു മനസ്സമാധാന ആ ദീൻ ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥവും സന്തോഷവും സമാധാനവും ഉണ്ടാവും മക്കളെ കാര്യത്തിൽ ആലോചിച്ച് നോക്കൂ ഈ ദുനിയാവുന്ന ഒരു വാക്കയമ്മ ഏറ്റവും സമാധാനത്തിൽ മടങ്ങുന്നത് എപ്പഴാ മക്കള് മയ്യത്ത് സ്കരിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് ദുനിയാവന്ന് കൂടെ പോരുന്ന ഏറ്റവും വലിയ പുണ്യം പക്ഷെ ഈ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് മൂത്ത മോനെ അടുത്ത് വിളിച്ചിട്ട് വാപ്പ ഈ സമയത്ത് ചോദിക്കാൻ വീണ പൊന്നു മോനാണ്സ്കാരത്തിന് നിക്കേണ്ടിയത് മയ്യസ്കാരത്തിന്റെ പ്രാർത്ഥന ഒന്ന് ചെല്ലിത്ത അപ്പം പറയൂടെസ്കാരത്തിന്റെ മൂന്നാമത്തെ തക്ബീറിന് എന്ന സ്വന്തം വാപ്പാന്റെ തലക്കുംഭാഗത്ത് നിന്ന് നെഞ്ചു പൊട്ടി കണ്ണു നിറഞ്ഞൊരു മകം പറഞ്ഞു കൊടുക്കുന്നത് അറിഞ്ഞൂടാത്തൊരു മോനാണെങ്കിൽ വ്യാപാരിമാരെ നിങ്ങൾ വലിയ നഷ്ടത്തിലാട്ടോ നിങ്ങൾ ദുനിയാവ് എങ്ങനെ വാരിപിടിച്ച് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താലും ഒരു മനസ്സമാധാനത്തോടെ പടച്ചോണ്ടടുത്തേക്ക് പോകാൻ കൊണ്ട് പറ്റൂല ആ മക്കളെ ശത്രുക്കളായിട്ടേ പരലോകത്വങ്ങൾ കാണും ആ മക്കൾ നിങ്ങളെ ശത്രുക്കളായിട്ട് റബ്ബിനെ പരിചയപ്പെടുത്തു ഇവര് കാരണം റബ്ബെ ഞങ്ങൾ ഇങ്ങനെയായി പോയത് എന്ന് സ്വന്തം വാപ്പന്റെയും മുഖത്തു നോക്കി മക്കള് പറയുമ്പോൾ അന്ന് ദീനിനെ ഇല്ലായ്മയെ പറ്റി സങ്കടപ്പെടുന്ന അവസ്ഥ വരാതിരിക്കാൻ ദുനിയാവില് കുടുംബത്തില് ദീനിന്റെ എല്ലാ ഭാഗവും റെഡിയാണ് പട്ടിണിയാണോ അഡ്ജസ്റ്റ്മെന്റ് ഇനി മക്കളെ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടോ റെഡിയാണ് ഞാൻ പറയാറുണ്ട് അതും കൂടി അഡ്ജസ്റ്റ്മെന്റ് ആകുന്നത് ചില മോൻ നല്ലോണം പഠിച്ചു വരും ചിലത് പഠിക്കാണ്ട് പോകും അപ്പോഴേക്കും നമ്മൾ ടെൻഷനായി അതെന്താ മൂത്തോ നല്ലോണം പഠിക്കുന്നുണ്ട് അളയത് എങ്ങനെയാ ആയിക്കോട്ടെ ഓനമ്മ വിധിച്ചൊരു രീതി ഉണ്ടാവും അല്ലാണ്ട് ഓൻ അങ്ങനായി പോയിൻ്റെ പേരിൽ ഓനോട് വേർതിരിവ് കാണിക്കരുത് ഇത് മണ്ടേ മണ്ടേക്ക്ണ്ട് എന്ന് മക്കളെ ഇതൊക്കെയാണ് നമ്മുടെ സമാധാനം ആ സമാധാനത്തോടെ ചിന്തിക്കുമ്പോഴേ നമ്മുടെ മനസ്സിലൊരു ശാന്തത ഉണ്ടാവു നമ്മളെ സാമ്പത്തിക രംഗത്ത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ അതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്ക സമ്പത്തിലെ ദീനി സമാധാനം എന്താ കൊറേ മുതലുണ്ടാവല്ല ഞാൻ എന്റെ ഒരു പ്രസംഗത്ത് പറഞ്ഞിട്ടുണ്ട് എം എ യൂസഫ് അലി സാഹിബ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ തുടക്കത്തിൽ മൂവായിരം കോടി കൈമലുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ പിതാവും മാതാവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് വിദേശ രാജ്യത്ത് അഥവാ ദുബായിൽ ഏറ്റവും നല്ല ആശുപത്രിയിലേക്കാം വാപ്പാന്റെ ശരീരം കൊണ്ടുപോകുന്നുണ്ടോ അദ്ദേഹം ഡോക്ടറെ വിളിച്ച് പറഞ്ഞുനാ എന്റെ പൈസ നിങ്ങൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഞാൻ ചെയ്യും എത്ര പൈസ ഞാൻ ചെലവാക്കും മിക്ക വാപ്പാനെ നല്ലോണം കിട്ടിയാൽ മതി ഫോണിൽ കൂടെ അത് പറഞ്ഞ യൂസഫ് അലി സാഹിബ് ആശുപത്രി അടുത്തെത്തുമ്പോഴേക്കും വാപ്പ പടച്ചോന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് ഡോക്ടർമാര് പുറത്തു വന്നിട്ട് പറഞ്ഞു ഞങ്ങളെ കൊണ്ടാവണം നോക്കി പിടിച്ചിരുത്താൻ പറ്റിയിട്ടില്ല അപ്പം പൈസ കൂടുതൽ ഉണ്ടാവില്ലൊന്നും സമാധാനല്ല പത്ത് റുപ്യ കിടക്കേണ്ട സ്ഥാനത്ത് ആയിരം റുപ്യ കിടക്കുമ്പോ നമ്മളെ ചിന്ത മാളേ ചെയ്യുന്നത് എന്ന് കരുതിയിട്ട് പണം വേണ്ടന്നല്ല പക്ഷെ പണമാണ് ജീവിതം എന്ന് ചിന്തിക്കരുത് അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയ സമാധാനം ഉണ്ടാവില്ല പിന്നെ ആർത്തിയാ മനുഷ്യനെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ പൈസക്കാർക്കൊക്കെ സമാധാനം ഉണ്ട് ഇല്ലട്ടോ കോടീശ്വരനും സമാധാനക്കേടേ ഉള്ളൂ ഇനിയും ഇനിയും ആർത്തി പിടിച്ചോടുക ഈ ദുനിയാവിലെ ദുനിയാവിലെ ആർത്തി പിടിച്ച് സമ്പാദിക്ക എന്നിട്ട് അതിന്റെ പേരും പെരുമയും ആ പവറും പത്രാസും ജീവിക്കാൻ മുതലിന്റെ പിന്നാലെ ഓടുന്നവര് അതുകൊണ്ട് തന്നെ പണം എന്ന ആർത്തിക്ക് പിന്നാലെ മനുഷ്യൻ പോകുമ്പോൾ സമാധാനം ഇല്ലാണ്ടാവും പടച്ചവും തന്നതിന് അമ്മക്ക് ഉപയോഗിക്കുക നിക്ഷേപമാക്കി വെക്കണ്ടെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല ആവശ്യത്തിന് കരുതി വെക്കുക എന്നാൽ ആ സമ്പത്ത് കൊണ്ട് മറ്റൊരാളെ സഹായിക്കാൻ പറ്റുമോ അതിനത് ഉപയോഗിക്കുക ബംഗാലം അല്ലെങ്കിൽ ബംഗാള പ്രദേശത്ത് പൈസ കടം ചോദിച്ചിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സങ്കടത്തിലും കൊടുക്കാൻ കഴിവുണ്ടായിട്ടും കൊടുക്കാതെ കൃഷിപ്പൂട്ടി വെച്ചോ അവസാനം ആ അസുഖം ബാധിച്ച് അവന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും അവന്റെ കണ്ണിന്റെ കാഴ്ചശക്തി പോയാലും ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും പഴശ്ശനോട് കണക്ക് പറയേണ്ടി വരുന്ന ഞാനെന്റെ അനുഭവത്തിന്ന് പറയാ ഒരു സാധു മനുഷ്യൻ മനുഷ്യനോട് പറഞ്ഞ കഥയാണ് കണ്ണിന് ഒരു ഓപ്പറേഷൻ പതിനയ്യായിരം ഉപയ്യ കൊടുത്ത ഓപ്പറേഷൻ നടത്തും അയാൾക്ക് കാഴ്ച ശക്തി ഉണ്ടാകും ഡോക്ടർമാർ അത് പറഞ്ഞപ്പോ നാട്ടിൽ റോഡിന്റെ സൈഡില് ചൈനീസ് സാധനം പത്തു ചൈനീസ് സാധനം വെക്കുന്ന ആ സാധു പത്തോളം പൈസക്കാര് വെട്ടിച്ചെന്ന് ചോദിച്ചു ഒരു പതിനയ്യായിരം കടം തരുമോ ഞാൻ തിരിച്ചു തരും ഒരു കൊല്ലത്തിന്റെ അടുത്ത് തിരിച്ചു തരും ഒരു മനുഷ്യനും കൊടുത്തില്ല എന്നുള്ള പേടി ഇന്ന് ആ മനുഷ്യൻ കണ്ണ് കാണാതെ കൈ വടിയും കുത്തിപ്പിടിച്ചിട്ട് കച്ചവടം നടക്കുക ആ നാട് മൊത്തം പടച്ചോനോട് കണക്കറിയേണ്ടി വരും അനക്കാൻ മടിയാ ചിലർക്ക് ദീന എന്ന് പറഞ്ഞാൽ സമാധാനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കൊടുക്കുമ്പോഴും സ്നേഹിക്കുമ്പോഴും അതാ ഈമാൻ അതാ ഈമാൻ അല്ലാണ്ട് ഈമാൻ ഉണ്ടാവുക ഏറ്റവും വലിയ ഈമാൻ എന്താണെന്ന് പറയുമോ സാമ്പത്തിക രംഗത്ത് നല്ല നിലക്കിടപെട അല്ലാണ്ട് നിസ്കരിക്കലും നോമ്പോൽക്കലും നമ്മൾ നാട്ടിലും ചില ആളുകളെ പറ്റി പറയാറില്ലേ ആള് നല്ല ദീന പക്ഷെ ഇറക്കാൻ മടിയ പൈസ അടക്കാൻ മടിയ അത് കൈമല്ലും കാൽമല്ലും ഒരു കഷ്ണ ഇറച്ചി അരിഞ്ഞുകൊടുക്കുന്ന മാതിരി എന്തെങ്കിലും കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലത്തിനും ഈമാനുണ്ടാവും അഞ്ചു പത്ത് നിസ്കരിക്കാം പള്ളിയിൽ ഒന്നാമത്തെ സെഫിൽ ഉണ്ടാവും എല്ലാ കാര്യത്തിനും ഒത്താശപ്പ് ഉണ്ടാവും എന്തായാലും കൊടുക്കാന്നുള്ള ഇടത്തിൽ ഇത്രക്ക് വേചാറുള്ള മനുഷ്യന്മാർ വേറെ ഉണ്ടാവില്ല ഇനി ഞാൻ തമാശപ്പ് പറയാറുണ്ട് നിസ്കാരത്തിനും നോമ്പിനും അല്ലെങ്കിൽ ഒതു പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ നിസ്കാരത്തിന് നൂറ് റുപ്പിനു അമ്പത് റുപ്യാക്കി നോക്കേണ്ട സർവ്വ പള്ളി കൂട്ടിയിടേണ്ടി വരും എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു ദീന അത് കൊടുക്കുമ്പോഴേ അള്ള വലുതാക്കി തരും

തന്റെ തോട്ടത്തുനിന്ന് ഓടി വന്ന് റസൂലിനോട് ചോദിച്ചു ബിയെ ഞാൻ എന്താ കൊടുക്കണ്ടേ റസൂലേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് കൊടുക്കണം എന്താ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് അദ്ദേഹം പറഞ്ഞ എന്റെ തോട്ടം ആയിരക്കണക്കിന് പക്ഷികൾ കാരക്കത്തുനിന്ന് പോകുന്ന തോട്ടം മയിലുകളോളം അന്നത്തെ ചരിത്രം പറയുന്നുണ്ട് രണ്ട് ലക്ഷത്തിലധികം ഈത്തപ്പനകൾ എന്നാണ് ഒരു രണ്ടു ലക്ഷം തെങ്ങുകൾ മനസ്സിലാലോചിച്ചു നോക്കി എത്ര വലിയതായിരിക്കുന്നു രണ്ട് ലക്ഷം ഈത്തപ്പനകളോളമുള്ള തോട്ടം ആ തോട്ടമാണ് ബിയ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പക്ഷേ ആ തോട്ടം പലപ്പോഴും എന്റെ ശ്രദ്ധ നശിപ്പിക്കുന്നുണ്ട് നമസ്കാരത്തിൽ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ എന്റെ തോട്ടത്തിലുള്ള ഈത്തപ്പനയുടെ പറമ്പിൽ ഈത്തപ്പനയുടെ ഓലയിൽ വന്നിരുന്ന് കാരൊക്കെത്തുന്ന കുരുവികളുടെ പക്ഷികളുടെ കളികളും ചിരികളും എന്റെ നമസ്കാരത്തെ എപ്പോഴൊക്കെയോ നശിപ്പിക്കുന്നുണ്ട് ആ ചിന്ത അതുകൊണ്ട് പ്രവാചക ഞാൻ ആ തോട്ടം ഇസ്ലാമിനു തരാൻ തീരുമാനിച്ചിരിക്കുന്നു ആ തോട്ടം റസൂല കേൾപ്പിച്ചു കൊടുത്ത് തിരിച്ചു നടക്കുന്ന അബൂത്തൽഹാ റസൂലിനോട് ചോദിച്ചത് ഒരൊറ്റ ചോദ്യം അറിയുന്ന പണി തോട്ടത്തിലെ വളമെടുപ്പാൻ ഇടിയേ അതുകൊണ്ട് ആ തോട്ടത്തിലെ പണിക്കാരനായി നിങ്ങൾ എന്നെ കൂട്ടണം അപ്പൊ സമ്പത്ത് കൂടുതലല്ല സമാധാനം സമ്പത്ത് ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പടച്ചോന്റെ മാർഗത്തിനെ കുറച്ച് കൊടുത്ത് അള്ളഹാനെ കണ്ടുമുട്ടാൻ സാധിക്കണം എന്നുള്ള ചിന്ത ഉണ്ടാവരാ പക്ഷെ ഇന്ന് നമ്മളെ പണം കൊണ്ട് എന്തുണ്ടാക്കി എന്ന് ചോദിച്ചാൽ ദുനിയാവിൽ നശിക്കേണ്ടതൊക്കെ ഉണ്ടാക്കി കബറിലേക്ക് എന്ന് ചോദിച്ചാൽ പലർക്കും കേരളത്തിലെ ബഹുഭൂരിപക്ഷ പള്ളികളെ കൂലിയും അറിവുകളും ഒരു മൂത്രപൊരെ കേറിയ പോലും കൂലി കിട്ടാൻ പല നാട്ടിലും ആളുകൾക്ക് വകുപ്പില്ല ഇനി നമ്മളെ ഈ പ്രദേശത്ത് ഒരു ഇസ്ലാഹി സെന്ററോ പള്ളിയോ നിർമ്മിക്കണമെന്ന് തീരുമാനിച്ചാലും നാട്ടുകാർ ആദ്യം ലിസ്റ്റ് ഇടും പത്ത് ആൾക്കാരുടെ പേര് അഹമ്മദ് അഹമ്മദാജി ജബാർ ആജി മുനിജി പൈസക്കാർക്ക് മാത്രം മതിയോ പടച്ചൊണ്ട സ്വർഗം സഹാബാക്കളോട് പ്രവാചകൻ അത് വിശദീകരിച്ചപ്പം രണ്ട് മൂന്ന് സഹാബാക്കൾ വന്ന് റസൂലിന്റെ മുൻപന്ന് കരയാൻ തുടങ്ങി റസൂൽ വെച്ച് എന്തേ സഹാബത്തെ പ്രവാചകൻ ചോദിച്ചു ഒരു കാരക്കയുടെ ചീണെങ്കിലും ഇല്ല റസൂലെ പട്ടിണിയും പരിവട്ടവും പച്ചവെള്ളവും അല്ലാതെ ഞങ്ങളിൽ ഒന്നുമില്ല പണക്കാർക്ക് മാത്രം മതിയോ റസൂലേ പാവപ്പെട്ട ഞങ്ങൾക്കും വേണ്ട നബിയെ പടച്ചൊണ്ട സ്വർഗം ഹബീബ് തിരിച്ചു പറഞ്ഞു മതി അത് നിങ്ങളെ ഒന്നും ഇല്ലാത്തവനോട് ആ പറയുന്നത് മതി പത്ത് ഒരു റസൂൾ കണ്ട അല്ലാതെ എനിക്കൊന്നും പൈസക്കാരൻ ഞാൻ ദിവസം കൂലിക്ക് പോകുന്ന എനിക്ക് ആ കച്ചവടത്തിൽ ഇരുന്ന് എന്തോ ഒന്ന് ചെറുതല്ല കിട്ടുക അല്ല ഉള്ളത് നീക്കിവെച്ച് ഉള്ളത് വെച്ച് പടച്ചോന്റെ ദീനിനു വേണ്ടിയിട്ട് ദുനിയാവിൽ എന്തെങ്കിലും കണ്ടെച്ചു പോണോ എന്നാലേ മരിച്ചാലേ കബറിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും എങ്കിലേ ദുനിയാവില് നമ്മൾ ജീവിച്ചു എന്ന് പടച്ചോര് പോലും തോന്നു ഇന്ന് പലരും അള്ളാന്റെ കബറിലേക്ക് നിരവധി സാധനങ്ങൾ കൊണ്ടുപോകുമ്പോ ഒരു അത്ര പക്ഷെ ആ സ്വത്തിന്റെ മേലെ നിന്ന് ജീവിക്കുന്ന നമുക്കൊരു കാത്തരി പൊന്ന് അള്ളാന്റെ മാർഗത്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ പിന്നെ അത് സമാധാനം തരാമെന്ന് പടച്ചിട്ടൊന്നുമില്ല ആർക്കും കൊടുക്കാതെ കെട്ടിപ്പൂട്ടി അവനാന്റെ കാര്യം മാത്രം നോക്കി വെപ്രാളം പിടിച്ച് ആർത്തി പിടിച്ച് സമ്പത്തിന്റെ പിന്നാലെ ഓടുമ്പോ നിങ്ങക്ക് സമാധാനം തരാൻ പഠിച്ചോൻ എവിടെയും പറഞ്ഞിട്ടില്ലട്ടോ അള്ള തന്തയിൽ നിന്ന് കുറച്ച് അള്ളാഹ്ക്കും അള്ളാൻ്റെ അടിവകൾക്കും ഒക്കെ കൊടുത്താൽ ഒരു സമാധാനം റബ്ബ് തരുന്നു മനസ്സിനൊരു ശാന്തത തരും നിങ്ങൾ ആഴ്ച കൂട്ടും ഇതൊക്കെയാ ഇസ്ലാമിന്റെ സമാധാനം അതിലേക്ക് മടങ്ങാൻ അങ്ങനെ മടങ്ങുമ്പോൾ നാടും നന്നാവും നഗരവും നന്നാവും ദീനും നന്നാവും ദീനി പ്രവർത്തനങ്ങളും വ്യാപകമാവും ആ സമാധാനമാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് കാരണം അത്രയേറെ നമ്മൾ മരണത്തിലേക്ക് അടുത്തോണ്ടിരിക്കുക അത്രയേറെ മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്താലും കാര്യല്ല മരണത്തിന്റെ തൊട്ട് മുൻപെങ്കിലും പടച്ചോന്റെ മാർഗത്തിൽ എന്തെങ്കിലും കൊടുത്താലോ കണ്ടാലോ അത് നമ്മുടെ കൂടെ ഉണ്ടാവും ആ അവസരം അത് ഓരോ കൊലരിയായി നീട്ടിത്തരുമ്പോ അത് നമ്മള് അധ്വാനിക്കാനും അടിച്ചുപൊളിക്കാനും അന്ന് തെറ്റിദ്ധരിക്കാതെ ആ മരണത്തിലേക്ക് നടന്നടക്കുന്ന നമ്മളെ മനസ്സുകളെ ശാന്തമാക്കുക ചിന്തകളെ കൊണ്ട് ഞാൻ മരിച്ചാലും അത്ര എളുപ്പമൊന്നും ഞാൻ നരകത്തിലിടാൻ പടച്ചോന് പറ്റൂലെന്നുള്ളൊരു ശാന്തത ഉണ്ടല്ലോ അതൊരു വല്ലാത്ത സമാധാന ഞാൻ എന്റെ കബറിലേക്ക് കിട്ടാനുള്ളതൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ അത് വല്ലാത്തൊരു സമാധാന ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുടെ നാവിന്റെ നനവുണ്ട് ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ ഒരു സന്തോഷം അതൊരു വല്ലാത്ത സമാധാന ഒരിക്കലും എന്റെ പെണ്ണുങ്ങൾ പല ലോകത്തിന്റെ എന്നുള്ള ഒരു ചിന്ത ഉണ്ടല്ലോ വല്ലാത്ത സമാധാന ഒരിക്കലും എന്റെ ഭാര്യ കുറ്റം ചിന്തിക്കുന്ന ചിന്തിക്കുന്നൊരാണിന്റെ മനസ്സുണ്ടല്ലോ അതൊരു വലിയ സമാധാന ആ സമാധാന ഇസ്ലാം പഠിപ്പിച്ച സമാധാനം ആ മരണത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക സമ്പാദിക്കുക കാരണം പരലോകത്തെ വെറുപ്പോടെ കണ്ടു നിൽക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് മുഖത്തോട് മുഖം നോക്കും എത്തുന്നൊരു രംഗം അന്ന് മക്കളെ വാപ്പാരി തള്ളി പറയും വാപ്പാരു മക്കള് തള്ളിപ്പറയും ഭാര്യ തള്ളിപ്പറയും സമ്പത്തിന് വെറുക്കും ആങ്ങളെയും പെങ്ങളെയും ജീവിതത്തിലെ കുടുംബക്കാരെയും നാട്ടുകാരും കുടുംബക്കാരും വെറുക്കും പകരം കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റുമെന്ന വെപ്രാളത്തിൽ വെപ്രാണത്തിൽ പടച്ചുറപ്പിന്റെ ഹസലെന്ന വൈതാനിയിൽ നിൽക്കുമ്പോൾ സൂര്യൻ ഒരു താൻ തായ വേർപ്പിൽ കുളിച്ച് വെപ്രാളപ്പെട്ടു നിൽക്കുന്ന അവരോട് പടച്ചുറപ്പ് പറയുന്നൊരു വാക്കെണ്ട് അല്ല ഇന്ന ഹാലോ ഉണ്ടരുത് ഇതൊക്കെ തെറ്റാണ് ആയുഷുള്ള പെണ് പലരും പറഞ്ഞു തന്നിട്ടുണ്ട് നീ പടച്ചോനോട് ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചിട്ടില്ല അതുകൊണ്ട് മാടി വിളിക്കുന്നതായിട്ട് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിന്നെ തന്നെയാണെന്ന് പടച്ചോന ഉറപ്പിക്കുന്നു അത്ര അടുത്ത മനുഷ്യരെ മരണവും ഒക്കെ അതുകൊണ്ട് ആ തായവ കുഞ്ഞ മുഹമ്മദ് മുസ്ലിയാർ പാടിയതും കേട്ടാൽ

സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ രണ്ട് മൂന്ന് ദിനം കൊണ്ട് ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട് അത് കണ്ട് മണ്ടുമേ ഭയം കൊണ്ട് ഉള്ളൂ മണ്ണോട് വെച്ച മണിക്കൂറുകൾക്കുള്ളിൽ അതേ ശരീരത്തിൽ നിന്നും പുഴിവളച്ചു മണ്ണോട് ചേരുന്ന ഒരു ജീവൻ ആ മരണം പടച്ചുവാൻ ഏത് സമയവും കയ്യാട്ടി വിളിക്കുമ്പോൾ സന്തോഷത്തോടെ മടങ്ങാൻ ഒരുങ്ങണം ജീവിക്കണോ കൂടി ഹൃദയത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പുറത്ത് റബ്ബിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടുമാറാകട്ടെ മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബ് മക്കളെന്ന് അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും കാരുണ്യം കാണിക്കണമേ കുടുംബജീവിതത്തിൽ മനസ്സ് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് നാഥ ആരുടെ സ്വഭാവത്തിനാണോ മാറ്റം കൊടുക്കേണ്ടത് ആ മാറ്റം കൊടുത്ത ഓരോ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണമേ തഖബ്ബൽ മിന്നാ അലൈനാ ഇന്നക ഇന്നലത്തെ സമയം റഹീം അവസാനമായി നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഇന്നെയും ഉൾപ്പെടുത്തണം ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ് ഒരുപാട് അതുപോലെ തന്നെ പ്രസംഗിക്കാനും അറിവുകൾ നേടാനും പറയുന്നത് പോലെ പണ്ഡിതൻ വലിയ പണ്ഡിതനൊന്നും അല്ല ഇനിയും അറിവുകൾ നേടാനും അത് ദേവത്തിനു വേണ്ടി ഉപയോഗിക്കാൻ ആരോഗ്യത്തിനും ആഫിയത്തിനും നിങ്ങൾ വാൽ എന്നെയും കൂടി ചേർക്കണം എന്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാകും അസാലും വാഹി വാ